Hello everyone, welcome back to Athu Naira YouTube channel. ഇന്ന് നമ്മുടെ നൈറ ബേബി ഇല്ല, നൈറ ബേബി ഉറങ്ങുകയാണ്. ഞാനിപ്പോൾ എത്ര മണിക്കാണ് വീഡിയോ എടുക്കുന്നത്? 12, 12:30, 1 മണീൻ്റെ നടുവിലാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്നത്തെ വ്ളോഗിൽ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി ഹെയർ കെയറിൻ്റെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ കുറേ പേർക്ക് ഇപ്പോഴും സംശയമുണ്ട്, ഞാൻ പ്രഗ്നൻസീൻ്റെ സമയത്ത് എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്തത്, ഇപ്പം എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെ ഹെയർ പാക്സ് ആണ് ഇട്ടത്, അങ്ങനെ കുറേ സംശയങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് എന്റെ പണ്ടത്തെ വീഡിയോയിൽ പണ്ടത്തെ എന്റെ മുടീനെക്കാട്ടും ഇപ്പം നല്ല കാർക്കൂന്തൽ തിക്നെസ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതാണ് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത്. ശരിയാട്ടോ, പ്രഗ്നൻസി കഴിഞ്ഞതിന്റെ ശേഷം, ഡെലിവറി കഴിഞ്ഞതിന്റെ ശേഷമാണ് എനിക്ക് നല്ല തിക്നെസ് കൂടിയത്. പക്ഷെ ഞാൻ കാര്യമായിട്ട് എന്താ പറയുക, കുറേ ഹെയർ പാക്ക് യൂസ് ചെയ്യുക, അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നല്ലപോലെ ഹെയർ കെയർ ചെയ്യുക, അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആ കാര്യങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വീഡിയോയിൽ മനസ്സിലാവാത്തവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇനിയും പുതിയതായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിലും എന്താ പറയുക, എന്തായിരുന്നു കാണുന്നവരാണെങ്കിൽ ഞാനത് ഷെയർ ചെയ്യാം, ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ. അപ്പോൾ ഞാൻ കുളിയിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം ആഴ്ചയിൽ ഒരു 4 ദിവസം കുളിക്കുകയുള്ളൂ, തല കുളിക്കുകയുള്ളൂ. മേല് കുളിക്കാറുണ്ട്, തല കുളിക്കുകയുള്ളൂ. നമ്മൾ ഡെയിലി കുളിച്ചിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഡെയിലി കുളിക്കുന്ന ഒരാളായിരുന്നു, എനിക്ക് നല്ല മുടി കൊഴിച്ചിലായിരുന്നു. ഈ എണ്ണയൊക്കെ ഇട്ട് ചെയ്തിട്ട് നല്ല മുടി കൊഴിച്ചിലായിരുന്നു. നിങ്ങൾ ആ കുളി ഒന്ന് നിർത്തുക. ഏത് ഈശ്വരൻ എന്നെ റോസ്റ്റ് ചെയ്യരുത് കേട്ടോ, ഞാൻ പറഞ്ഞതാ, കാര്യം പറഞ്ഞതാണ്. നിങ്ങൾ എന്താ പറയുക, ഒരു മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു മാസം ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം തല കുളിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. കളത്തരം പറയല്ല, സീരിയസ് ആയിട്ട് നല്ലത് പറയാണ്. അപ്പം അങ്ങനെയാണ് കുളിക്കുക. പിന്നെ നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് നല്ലോണം ഹെയർ, നല്ലോണം ഹെയറല്ല, ഹെഡ് മസാജ് ഇങ്ങനെ ചെയ്തുകൊണ്ട് കിടക്കുക. ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ അങ്ങോട്ട് ചെയ്തോ, നല്ലതാണ്. ഒരു 15 മിനിറ്റല്ലേ പോകുന്നുള്ളൂ. എന്റെ തല കട്ടാവുന്നുണ്ടോ? അപ്പോൾ ഒരു 10 15 മിനിറ്റ് ചെയ്തോ, നല്ലതാണ്. അയ്യോ, നൈറ എണീച്ചിട്ടിപ്പോൾ വരാം. ഹലോ, അങ്ങനെ ഞാൻ വീണ്ടും വന്നു. അപ്പോൾ ഞാൻ എവിടെയാണ് നിർത്തിയത്? മസാജ് ചെയ്യുക. നമ്മൾ ഡെയിലി ഒരു 10-15 മിനിറ്റ് രാത്രി കിടക്കുമ്പം മസാജ് ചെയ്താൽ മതി. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം, ഈ മസാജ് ചെയ്യുന്ന സമയത്ത് ഒരു മിനിമലിസ്റ്റിന്റെ ഒരു ഹെയർ ഗ്രോത്ത് ഓയിൽ എന്ന് പറഞ്ഞിട്ടൊരു ഹെയർ ഗ്രോത്ത് ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സെറം കിട്ടാനുണ്ട്. അത് ഡ്രോപ്സ് നമ്മൾ ഈ സ്കാൽപ്പില്ലേ അതിൽ നല്ലോണം ഒറ്റിച്ചിട്ട് നല്ലപോലെ മസാജ് ചെയ്യും. ഈ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ.
പിന്നെന്താ, പിന്നെന്ന് വെച്ചാൽ Shampoo ഞാൻ യൂസ് ചെയ്തത് വെല്ലാന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെയാണ്. Shampoo, കണ്ടീഷണറും പിന്നെ ഹെയർ മാസ്ക് ഒക്കെ ഞാനൊരു ബ്രാൻഡിൻ്റെ തന്നെയാണ് യൂസ് ചെയ്തത്. നമ്മൾ ഡിഫറെൻറ്റ് ബ്രാൻഡ്സിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു Shampoo ഒരു ബ്രാൻഡിൻ്റെത്, പിന്നെ കണ്ടീഷണർ വേറൊന്ന്, ഹെയർ മാസ്ക് വേറൊന്നാണെങ്കിൽ നമ്മൾ മുടിയിൽ എന്തെങ്കിലുമൊക്കെ ഡാമേജ് വരാൻ ചിലപ്പം ചാൻസ് ഉണ്ടാവും. പക്ഷെ ഞാൻ ഈ സെയിം മൂന്ന് ബ്രാൻഡ് തന്നെയാണ് യൂസ് മൂന്ന് ബ്രാൻഡിന് സെയിം ബ്രാൻഡ് തന്നെയാണ് യൂസ് ചെയ്തത്. അതുകൊണ്ട് എന്താ പറയുക, മുടിക്കൊരു ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നല്ല Shampoo ആണ് കേട്ടോ, നല്ല Shampoo കണ്ടീഷണറൊക്കെ ആ ബ്രാൻഡ് നല്ലതാണ്. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, ഇത് ഞാൻ യൂസ് ചെയ്ത് എന്താ പറയുക, എനിക്ക് നല്ലത് തോന്നിയതാണ് ഞാൻ പറയുന്നത്. അപ്പം അതാണ് ഷാമ്പുവിൻ്റെ കാര്യത്തിൽ. പിന്നെ ഞാൻ എണ്ണ യൂസ് ചെയ്തത്, എനിക്ക് ഇങ്ങനത്തെ എണ്ണ അല്ലെങ്കിൽ കാച്ചി എണ്ണ എന്നൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാനൊരു ആയുർവേദിക് എണ്ണ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നൊരു എണ്ണയായിരുന്നു. അതിൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ നല്ല ഗുണങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. ആ എണ്ണയാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ എണ്ണേൻ്റെ കാര്യത്തിൽ അതാണ്. പിന്നെ ഞാൻ ഈ നമ്മളെ എന്താ പറയുക, പുറത്തുനിന്ന് വാങ്ങുന്ന അങ്ങനത്തെ കെമിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ തലയിൽ ഇടാറില്ല കേട്ടോ. വീട്ടിൽ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തലയിൽ ഇടാറുള്ളൂ. മീൻസ് ഹെയർ മാസ്ക്. നിങ്ങൾക്ക് ഹെയർ മാസ്ക് ഞാൻ ഒരു 3 ഹെയർ മാസ്ക് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് നല്ലതാട്ടോ, മുടിക്ക് നല്ല സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തും വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇത് കണ്ടോ, ഒരു സ്മൂത്തായിട്ട് മുടി കിടക്കുന്നത്, ഇതൊക്കെ എന്താ പറയുക, നല്ല സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടൊക്കെ ആ ഹെയർ മാസ്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെയർ മാസ്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടൂ, ഹെയർ മാസ്ക് വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ ചെയ്യാം കേട്ടോ. അതെല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ സെറ്റ് ആവില്ല. അപ്പോൾ ഞാൻ ഓരോന്നും ഹെയർ മാസ്കിൻ്റെ ഓരോ വീഡിയോ ഞാൻ ചെയ്യാം. പിന്നെന്താ, പിന്നെന്ന് വെച്ചാൽ ഇത് ഫുഡ്. നിങ്ങൾ ഫുഡ് നല്ലോണം കഴിക്കുക. മുടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ, മുടിക്ക് വേണ്ട ചില ഫുഡുകളുണ്ട്. അപ്പം അതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളെ മുടിക്ക് നല്ല എന്താ മുടിക്ക് പുഷ്ടിപ്പെടുത്തുക, മുടി നല്ല ഗ്രോത്ത് ഉണ്ടാവും. അപ്പം ചിലരുണ്ട്, എനിക്ക് പണ്ടുണ്ടായിരുന്നു കേട്ടോ എഗ്ഗ്. ഞാൻ അത്യാവശ്യം കുറച്ച് തടിയുള്ളതിനെ കൊണ്ട് ഞാൻ എഗ്ഗ് കഴിക്കൂല, പാല് കുടിച്ചാൽ തടി കൂടും, പിമ്പിൾസ് വരും, അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ നെയിൽ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. ഇത് ഈ എഗ്ഗ്, മുട്ട, പാല്, പിന്നെ പഴം, നേന്ത്രപ്പഴം, പിന്നെ നല്ല മീൻ, ഇതൊന്നും കഴിക്കാത്തതുകൊണ്ട് എൻ്റെ നഖം ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. മുടിയൊക്കെ എനിക്കിവിടെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ മുടി പോയിട്ട് ഇങ്ങനെ കാണായിരുന്നു നല്ലോണം. ഹെയർ ഫോൾ നല്ലോണം, ഹെയർ ഫോൾ എന്ന് വെച്ചാൽ നല്ലോണം ഹെയർ ഫോൾ. പിന്നെ മുഖമൊക്കെ ഭയങ്കര ക്ഷീണിച്ച പോലെയൊക്കെ ആയിരുന്നു. അപ്പം ഏറ്റവും വലുത് നിങ്ങൾ എന്തൊക്കെ യൂസ് ചെയ്തോ അതൊക്കെ കുറച്ചേ നമ്മളെ മുടിക്കാണെങ്കിലൊക്കെ എന്താ പറയുക എഫക്റ്റ് ചെയ്യുള്ളൂ. ഫുഡാണ് ഏറ്റവും വലുത്. മീൻ, മുട്ട, പാല്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെ വെജിറ്റേറിയൻസിനൊക്കെ അവർ നല്ലോണം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കഴിക്കുക. പിന്നെന്താ പനീർ കഴിക്കുക. അങ്ങനെ ഫുഡ് നല്ല ഹെൽത്തി ഫുഡ് കഴിച്ചാൽ തന്നെ നിങ്ങളെ മുടി, സ്കിന്ന് എല്ലാം സെറ്റാവും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചാൽ തന്നെ ഏറ്റവും നല്ലതാണ്, നമ്മളെ ബോഡിക്ക് മൊത്തം നല്ലൊരു കാര്യമാണ്. ഞാൻ ഈ പ്രഗ്നൻസീൻ്റെ സമയത്ത് നല്ലോണം വെള്ളം കുടിക്കാനും പിന്നെ ഈ നല്ല നല്ല കോഴിമുട്ടയും പാലും അതൊക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ടല്ലോ, മേ ബി അതായിരിക്കാം. പിന്നെ എന്നോട് കുറേ ഈ ഡെലിവറി കഴിഞ്ഞ ഗേൾസ് ചോദിക്കുന്നുണ്ട്, മുടി എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, പിന്നെ എന്താ മുടി കൊഴിച്ചിലില്ലേന്നൊക്കെ. എനിക്ക് മുടി കൊഴിച്ചിൽ അങ്ങനെയില്ല. ഇനി എന്താന്ന് എനിക്കറിയില്ല, ചിലപ്പം നിങ്ങൾ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാത്തതുകൊണ്ടായിരിക്കും, നല്ല പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കഴിക്കാത്തതുകൊണ്ടായിരിക്കും നിങ്ങളെ മുടിയൊക്കെ കൊഴിയുന്നത്. പിന്നെ ഫീഡിങ് ടൈം എന്തായാലും മുടിയൊക്കെ കൊഴിയും. പക്ഷെ നിങ്ങൾ അതിനനുസരിച്ചിട്ട് നല്ലോണം കഴിക്കുക. മീൻസ് ഇനിയിപ്പോൾ തടി വെക്കുന്നുണ്ടോന്നൊന്നും നിങ്ങൾ ഇതാക്കണ്ട, നല്ലോണം ഫുഡ് കഴിക്കുക. മുട്ട, പാല്, മീൻ എന്താ വെച്ചാലും നല്ല പോലെ കഴിക്കുക. അത് മുട്ടയും പാലും അങ്ങനെ പ്രോട്ടീനൊക്കെ നിങ്ങൾ നല്ലോണം കഴിച്ചോ. ഈ കുറച്ച് എന്താ പറയുക, ഈ റൈസ് ഇതൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചിട്ട് വെജിറ്റബിൾസും അതും ഇതൊക്കെ നല്ലോണം കഴിച്ചോ, നിങ്ങൾക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അത്രയ്ക്കാണ് ഞാൻ കഴിക്കുന്ന കാര്യം. പിന്നെ നട്ട്സൊക്കെ, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് അങ്ങനെയെല്ലാം നല്ലപോലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം നിങ്ങൾക്ക് വരാനില്ല. അപ്പം ഇതാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. പിന്നെ എന്താ, പിന്നെ ഹെയർ പാക്കിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഹെയർ മാസ്കിൻ്റെ പറഞ്ഞാൽ ഞാൻ ഓരോന്നും ഇങ്ങനെ വീഡിയോ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. പിന്നെ കോമ്പ് യൂസ് ചെയ്യുമ്പം ഏറ്റവും നല്ലത് ആ വുഡൻ കോമ്പില്ലേ, അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ മസാജ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ, ഇതൊരു മസാജ് ചെയ്യുന്ന പോലത്തെ ഒരു കോമ്പാണ്, ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഇതുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ട് തന്നെ നിങ്ങൾ മസാജ് ചെയ്താൽ മതി. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എന്റെ ഹെയർ കളർ എന്താണ്. കുറേ പേർക്ക് ഇഷ്ടമായിട്ടില്ല, കുറേ പേർക്ക് ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിത് അത്ര ഇഷ്ടമായിട്ടില്ല കേട്ടോ. നല്ല വിസിബിൾ അല്ല, ഇത് ലെയറിൽ മാത്രമാണ് ഇങ്ങനെ വിസിബിൾ ആയിട്ടുള്ളത്. ഇത് കോപ്പർ ബ്ലോണ്ടാണ്. എനിക്കിവിടെയൊക്കെ നല്ലപോലെ വിസിബിൾ ആയിട്ടില്ല കളർ അടിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ പോയപ്പം ഇങ്ങനെയായിപ്പോയി മൊത്തം, എന്താ പറയുക, നമ്മൾ ലെയറിൽ മാത്രമായിപ്പോയി. അപ്പോൾ ഇനി കളറ് മാറ്റണം. പിന്നെന്താ, പിന്നെ മുടി വെട്ടാൻ പ്ലാനുണ്ട്. എനിക്ക് മുടി ഇത് ഭംഗിയുണ്ടോ അല്ലെങ്കിൽ ഞാൻ ഇത്രയ്ക്ക് ആക്കണം എന്ന് എനിക്ക് പ്ലാനുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് പറയട്ടോ. ചില സമയത്ത് തോന്നും മുടി ഭയങ്കരമായിട്ട് നീട്ടാന്ന്, ചില സമയത്ത് തോന്നും വെട്ടാന്ന്. അപ്പോൾ എനിക്ക് എന്താണോ രസമുള്ളത് നിങ്ങൾ പറയട്ടോ. മുടി നീട്ടിയാൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പ്രശ്നമാണ്. അമ്മേ, ഇപ്പം നൈറ ബേബി, എനിക്ക് പ്രഗ്നൻസീൻ്റെ സമയത്ത് അത്ര മുടി കൊഴിച്ചിലില്ല. നൈറ ബേബിന്റെ ഇവിടുത്തെ മുടിയൊക്കെ പറിച്ചെടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു അതാണ് ഹെയർ ഫോൾസ്. ഇവൾ ഈ ഇവിടുത്തെ മുടി, ഈ കുഞ്ഞു കുഞ്ഞു മുടികളുണ്ടാവില്ലേ, അതൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കുക ചെയ്യുന്നത്. എനിക്കിപ്പോഴാണ് ഗൈസ് ഹെയർ ഫോൾസ് ഉള്ളത്. അവൾ പറിച്ചെടുക്കുന്നുണ്ട് ഓരോരോ മുടികളും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും മുടി ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചോ. ഞാനിപ്പോൾ അഴിച്ചിട്ടത് അവളില്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഉള്ളപ്പോൾ ഞാൻ എപ്പോഴും എന്റെ വീഡിയോയിലെല്ലാം എന്തെങ്കിലും കാണാൻ ഞാൻ മുടി ഇങ്ങനെ ഇവിടെ എന്താ പറയുക ബണ്ണ് കെട്ടി വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ മുടി ഉണ്ടാവില്ല, എല്ലാം മുടിയും പിച്ചി പാന്തിട്ട് ഇടും. അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ, പിന്നെ ഇതാണ് വെല്ല എന്ന് പറഞ്ഞ ഷാമ്പു. നിങ്ങൾ വാങ്ങിക്കൂ. ഞാൻ എന്തായാലും എന്താ പറയുക, ലിങ്ക് കൊടുക്കാം. ഞാൻ ഇതുവരെ പ്രൊഡക്റ്റ് ലിങ്ക് ഒന്നും കൊടുത്തിട്ടില്ല, ഞാൻ നോക്കട്ടെ കേട്ടോ, ഞാൻ കൊടുക്കാം. പിന്നെ ഇതാണ് മാസ്ക്. കണ്ടീഷണർ തീർന്നു പോയി, ഇനി വാങ്ങണം കണ്ടീഷണർ. അത് വാങ്ങിയിട്ട് ഞാൻ എന്തായാലും, അല്ല വാങ്ങിയിട്ടല്ലല്ലോ, ഞാൻ എന്തായാലും പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം. പിന്നെ ഇതാണ് ഞാൻ യൂസ് ചെയ്ത ആ ഒരു ഹെയർ ഗ്രോത്തിൻ്റെത്, മിനിമലിസ്റ്റിൻ്റെത്. ഇത് നിങ്ങൾ യൂസ് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ യൂസ് ചെയ്യുക കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നു 699 അങ്ങനെ എന്തോ ഉള്ളൂ റേറ്റ്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ മുടീൻ്റെ കാര്യം. ഇനിയും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനിയും എന്നോട് ചോദിക്കാം, ഞാൻ കമൻറ്റിലൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി ഞാൻ വേറൊരു വീഡിയോ ഹെയറിനെ പറ്റിയിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും എന്നെ ഓടിച്ച് വിടും, എത്ര ഹെയർ കെയർ വീഡിയോ ആണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ട്. ഞാൻ എന്തായാലും ആ മാസ്കിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എന്തായാലും ചെയ്തിട്ടിടാം, ഹെയർ മാസ്കിൻ്റെ വീഡിയോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് സ്കിൻ കെയറിൻ്റെ വീഡിയോ ചെയ്യണമെന്ന്. അത് ചെയ്തിങ്ങനെ ഇപ്പം എന്തൊക്കെയാണോ ഞാൻ ചെയ്യുന്നത് കുറച്ച് ടൈം എടുക്കും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ഞാൻ കണ്ടില്ല ഓടിപ്പോയത്. അങ്ങനെ ഞാൻ ടൈമുള്ള സമയത്ത് ഓരോന്നും മെല്ലെ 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 ചെയ്യാം കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഞാൻ ഹാപ്പിയാണോ. ഞാനിപ്പം നല്ല ഹാപ്പിയാണ്. ഞാൻ എൻ്റെ മോളെ നോക്കിയിട്ട് ഞങ്ങൾ full chill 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 vibe വൈബായിട്ട് നടക്കുന്നത്. എനിക്ക് പിന്നെ എല്ലാ സമയവും ഫുൾ ടൈം രാവിലെ എണീച്ച് രാത്രി ആവുന്ന വരെ അവളെ വയ്യാലെ ഓടലെന്നാ ഓട്ടം എന്നാണ്. ഇപ്പം ഭയങ്കര വികൃതിയായിട്ടുണ്ട് നൈറ. ഭയങ്കര വികൃതി എന്ന് വെച്ചാൽ ഭയങ്കര വികൃതി. ഇപ്പോൾ ഡാൻസ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വെറുതെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. അങ്ങനെ ഫുൾ ടൈം ഓളെ കൂടെ ഓരോരോ കളികളാണ് അങ്ങനെയൊക്കെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. ഞാൻ എന്തായാലും നിങ്ങളെ കമൻസിനൊക്കെ റിപ്ലൈ തരാം കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വ്ളോഗായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഞാനും നൈറയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും bye bye, good night.
You know. You know. You know. You know.